പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ വിവാഹിതരെ മുട്ടുകുത്തിച്ച് അവിവാഹിതരുടെ വിജയക്കുതിപ്പ്. തൃത്താല കുമരനെല്ലൂരിലാണ് പതിവ് തെറ്റിക്കാതെ ഈ ഓണത്തിനും കെട്ടിയവരും കെട്ടാത്തവരും തമ്മിൽ കാൽപന്ത് കളിയിൽ ഏറ്റുമുട്ടിയത്. അവിവാഹിതരും വിവാഹിതരും തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിൽ വിവാഹിതർ പൊരുതി തോറ്റു. കാൽപന്ത് കളിയെ ജീവശ്വാസം പോലെ നെഞ്ചേറ്റിയ കുമരനെല്ലൂരിലെ പഴയ തലമുറയും പുതുതലമുറയും തമ്മിലായിരുന്നു ആവേശം ചോരാത്ത മത്സരം നടന്നത്. സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ നേട്ടം കൊയ്ത ഒട്ടേറെ മികച്ച ഫുട്ബോൾ താരങ്ങൾ കളിച്ചു വളർന്ന കുമരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് കഴിഞ്ഞ ദിവസം വിവാഹിതരും അവിവാഹിതരും തമ്മിലുള്ള മത്സരത്തിന് വേദിയായത്. തുടക്കം മുതൽ പ്രതിരോധിച്ചും അവസരം കിട്ടുമ്പോൾ മുന്നേറിയും അവസാനം വരെ ഉൾക്കരുത്തോടെ പിടിച്ചുനിന്ന വിവാഹിതരുടെ ടീം വീര്യം ചോരാതെ പൊരുതിയ കൗമാര ടീമിന് മുന്നിൽ അവസാന നിമിഷം ഒരു ഗോളിന് കീഴടങ്ങുകയായിരുന്നു. കുമരനെല്ലൂർ ഫുട്ബോൾ ഗ്രൗണ്ട് ടീം എന്ന കെഎഫ്ജി സമൂഹ മാധ്യമ കൂട്ടായ്മയാണ് ഈ വേറിട്ട മത്സരത്തിന്റെ സംഘാടകർ. 250-ലധികം പേരാണ് കൂട്ടായ്മയിലുള്ളത്. ഓരോ വർഷവും വ്യത്യസ്തമായ രീതിയിലാണ് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗവും കുമരനെല്ലൂർ എജിബി സ്കൂൾ അധ്യാപകനും മികച്ച കായിക പ്രേമിയും കൂടിയായ കെ നൂറുൽ അമീൻ പറഞ്ഞു. ഇത്തവണ വിവാഹിതരുടെ ടീമിന് പുറമെ കാണികളും കായിക പ്രേമികളും വരെ കെജിഎഫിന്റെ ജേഴ്സി അണിഞ്ഞാണ് കളിസ്ഥലത്തെത്തിയത്. കുമരനെല്ലൂർ സന്തോഷ് ക്ലബ്ബാണ് ഇത്തവണ വിജയികൾക്കുള്ള ട്രോഫി സമ്മാനിച്ചത്. പഴയകാല കളിക്കാരനായിരുന്ന അടുത്തിടെ മരണമടഞ്ഞ കണ്ണാന്തളി പറമ്പിൽ ഗോപിയുടെ കുടുംബത്തിന് 1.5 ലക്ഷം രൂപയുടെ സഹായവും ക്ലബ്ബ് പ്രഖ്യാപിച്ചു. 2.5 പതിറ്റാണ്ട് പിന്നിട്ട ഈ മത്സരാവേശത്തിന് ഓരോ വർഷവും കഴിയുന്തോറും കൂടുതൽ പകിട്ടും പങ്കാളിത്തവും ഉണ്ടാകുന്നു എന്നത് ഇവരുടെ കളിക്കമ്പത്തിന്റെ ഉദാഹരണം കൂടിയാണ്. കളിക്ക് ശേഷം എല്ലാവർക്കും പായസ വിതരണവും ഉണ്ടായി.
ഓണാശംസ അർപ്പിക്കുകയാണ്. കഴിഞ്ഞ 30 വർഷത്തോളമായി ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഏറ്റവും ഞങ്ങൾ പ്രിയപ്പെട്ട ഈ ഗ്രൗണ്ടിന്റെ പിന്നെ സന്തതിയായ ഗോപി ഗോപി അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഒരു തുരുത്തിത്തിൽ വന്ന ഒരു ആശയമാണ്. അന്നൊക്കെ കുമരനെല്ലൂർ ഗ്രൗണ്ടൊക്കെ ആരോ ഒഴിഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച ഈ പരിപാടി അവസാനം ഇപ്പൊ 25 വർഷത്തിൽ കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് അദ്ദേഹം ഇവിടെ ഇല്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലാണ് നടന്നു പോകുന്നത്. അദ്ദേഹത്തിന് വേണ്ടി സന്തോഷ് ക്ലബ്ബ് വളരെ പിന്നെ പണിപ്പെട്ട് വളരെ പിന്നെ സ്നേഹത്തോടെ സമാഹരിച്ച ഒരു വലിയൊരു സംഖ്യ പിന്നെ അവർക്കായി ഇവർ കരുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഉണ്ടായി എന്നുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ്.
ഒരുപാട് കാലം ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു ആവേശമായിരുന്നു. മിസ്റ്റർ ഗോപി നമ്മളെ വിട പറഞ്ഞു പോയിട്ട് ഏതാനും ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ടൂർണമെന്റിലേക്ക് സന്തോഷ് സ്പോർട്സ് ക്ലബിന്റെ ഒരു റോളിംഗ് ട്രോഫി സമ്മാനിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ഒരു ഒരു മീറ്റിങ്ങും കൂടാതെ പെട്ടെന്ന് ആവേശത്തോടു കൂടി നമുക്കത് കൊടുക്കുക എന്ന് പറയുകയും, കാരണം ഈ നല്ലത് ആര് ചെയ്യുന്നു അവരുടെ കൂടെ നിൽക്കുക എന്നത് സന്തോഷ് സ്പോർട്സ് ക്ലബിന്റെ ഒരു വലിയൊരു മുദ്രാവാക്യമാണ്. ഫുട്ബോൾ എന്നുള്ള ആ ലഹരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ആ സന്തോഷ് സ്പോർട്സ് ക്ലബിന്റെ എല്ലാ മെമ്പർമാരുടെയും അകമഴിഞ്ഞ സപ്പോർട്ടോട് കൂടിയിട്ട് ഈ റോളിംഗ് ട്രോഫി ഇപ്പോൾ സമ്മാനിക്കുകയും ചെയ്യുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.